വിരുന്നൊരുക്കാൻ ഗവർണർക്ക് 20 ലക്ഷം രൂപ അനുവദിച്ച് പിണറായി, മുഖ്യമന്ത്രിയും പങ്കെടുത്തേക്കും. റിപ്പബ്ലിക് ദിനത്തിൽ പൗരപ്രമുഖർക്ക് വിരുന്നൊരുക്കാൻ ഗവർണർക്ക് 20 ലക്ഷം രൂപ അനുവദിച്ച് പിണറായി. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി രാജ്ഭവനിലാണ് 20 ലക്ഷം രൂപയുടെ വിരുന്ന്. അറ്റ് ഹോം എന്ന പേരിൽ അറിയപ്പെടുന്ന പരിപാടിക്ക് 20 ലക്ഷം ഫണ്ട് അനുവദിക്കണമെന്ന് രാജ്ഭവൻ ഡിസംബർ 22-ന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. January 5-ന് പണം അനുവദിക്കാൻ മുഖ്യമന്ത്രി അനുമതി നൽകി. തുടർന്ന് ഈ മാസം 21-ന് അധിക ഫണ്ട് അനുവദിച്ച് ബാലഗോപാൽ വക ഉത്തരവും ഇറങ്ങി. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചത്. അതുകൊണ്ട് തന്നെ 20 ലക്ഷം രാജ്ഭവന് ട്രഷറിയിൽ നിന്ന് ഉടൻ ലഭിക്കും. 1 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്കാണ് ട്രഷറി നിയന്ത്രണമെങ്കിലും ഓവർ ഡ്രാഫ്റ്റ് ആയതോടെ 1000 രൂപ പോലും ട്രഷറിയിൽ നിന്ന് മാറുന്നില്ല. ഗവർണർ, മുഖ്യമന്ത്രി ഇവരുടെ ചെലവുകൾക്ക് മാത്രമാണ് ട്രഷറിയിൽ നിന്ന് ബില്ലുകൾ പാസാക്കി കൊടുക്കുന്നത്. രാജ്ഭവനിൽ പൗരപ്രമുഖർക്കായി ഗവർണർ ഒരുക്കുന്ന വിരുന്നിൽ മുഖ്യമന്ത്രിയും കുടുംബവും പങ്കെടുക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. നാളെ നയപ്രഖ്യാപന പ്രസംഗത്തിന് ഗവർണർ നിയമസഭയിൽ എത്തുന്നുണ്ട്. പുറമെ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ തർക്കം എന്നൊക്കെ വരുത്തി തീർത്ത് മുന്നോട്ടു പോകുന്ന ശൈലിയാണ് ഇരുവരും സ്വീകരിക്കുന്നത്. ഗവർണർ മുഖ്യമന്ത്രി തർക്കം നാടകമാണെന്ന പ്രതിപക്ഷ ആരോപണം ശക്തിപ്പെടുത്തുന്ന സംഭവങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്.